ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡെസേർട്ടായിട്ടാണ്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈ ക്രിസ്റ്റൽ പുഡിംഗ് മാത്രം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഗ്യാസ് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഒന്നും നമുക്ക് ഗ്യാസ് വേണ്ട, നിമ്മ തീ കത്തിക്കുകയോ ഒന്നും വേണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഐസ്ക്രീം ചേർത്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, നട്ട്സ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിതൊന്നും ചേർത്തിട്ടില്ല. നല്ല നാച്ചുറൽ ആയിട്ടുള്ള ടേസ്റ്റാണ് ഇതിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഇഷ്ടത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ പിടിക്കാനായിട്ടാണ് ഞാനൊരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കാണിച്ചത്. അപ്പോൾ ഇത് ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയും വേഗം നമ്മളുടെ റെസിപ്പിയിലോട്ട് പോകാം. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഇളനീർ എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളവും കാമ്പും വേറെ വേറെ ആക്കാം. അപ്പോൾ കാമ്പും വെള്ളവും വേറെ വേറെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഈ കപ്പ് കൊണ്ട് ഒരു കപ്പ് വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനൊരു സോസ് പാൻ എടുക്കുന്നുണ്ട്. അതിലോട്ട് ഈ വെള്ളം ആദ്യം ഒന്ന് അളന്നൊഴിക്കുന്നുണ്ട്. ഈ കപ്പ് കൊണ്ട് ഒരു ഒന്നേകാ കപ്പ് വെള്ളം ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അത്രയുള്ള വെള്ളം നമുക്ക്. അപ്പോൾ അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ വെള്ളത്തിലോട്ട് ചേർക്കുന്നത് china grass ആണ്. അപ്പോൾ china grass പത്ത് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് പകുതിയാണ് എടുത്തിട്ടുള്ളൂ. കാരണം ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പുണ്ട്, ഒരു ഒന്നേകാ കപ്പ് വെള്ളമുള്ളൂ. അപ്പോൾ നമുക്ക് china grass അത്ര മതിയാകും. അപ്പോൾ china grass cut ചെയ്തിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരിട്ട് തന്നെയാണ് ഞാൻ china grass മെൽറ്റാക്കി എടുക്കുന്നത്. ഈ വെള്ളത്തിൽ തന്നെയാണ്, വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ട് മെൽറ്റാക്കണില്ല. അപ്പോൾ ഈ ഇളനീർ വെള്ളത്തിൽ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം china grass ഇപ്പോൾ ഇവിടെ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു സിം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് മെൽറ്റാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം വെള്ളത്തിന് നല്ല മധുരമുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. അതുകൂടി ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മളിത് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മളുടെ china grass ഇവിടെ നന്നായി മെൽറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ ഇതിവിടെ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് അരിപ്പ വെച്ചിട്ടാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അതിൽ കരടോ അല്ലെങ്കിൽ അതിൻ്റെ കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിപ്പയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അരിപ്പ വെച്ച് ഇതുപോലെ ഞാനൊന്ന് അരിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കാനായിട്ട് വെക്കണം. അതിനുശേഷം വേണം നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇളനീൻ്റെ കാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പാക്കറ്റ് പാലാണ്. അത് നല്ല ഐസ് കട്ടയുള്ള പാലാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മധുരം എങ്ങനെ ആവശ്യം വെച്ചാൽ അതുപോലെ പഞ്ചസാര ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നല്ല ഫൈനായിട്ട് ഇത് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ക്രിസ്റ്റൽ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ വരഞ്ഞിട്ട് ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു സ്പാച്ചുല വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തവി വെച്ച് എന്തെങ്കിലും കൊണ്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നന്നായി പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് പാത്രത്തിലോട്ട് ഒഴിക്കുമ്പോൾ പാത്രം ഒന്ന് വെറുതെ ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ച് കഴിഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്കിത് അടർത്തുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് കിട്ടുന്നതാണ്. അല്ലാണ്ട് നിങ്ങൾ ഓയിലോ അല്ലെങ്കിൽ മറ്റുള്ളതോ ഒന്നും പരട്ടേണ്ട ആവശ്യമില്ല. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വേഗം ഇത് കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ ക്രിസ്റ്റൽ പുഡിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ ഡെസേർട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്ത് തുടങ്ങാം. ഇതിനായിട്ട് ഞാനൊരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നല്ല നീളമുള്ള വലിയ ഗ്ലാസ് തന്നെയാണ്. ആ ഗ്ലാസ്സിലോട്ട് ആദ്യം ഞാൻ നമ്മുടെ ക്രിസ്റ്റൽ പുഡിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ ഡെസേർട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഞാൻ കുറച്ച് ക്രിസ്റ്റൽ പുഡിങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഡെസേർട്ട് ഇവിടെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മളുടെ ഇഷ്ടമാണ് ഇതെങ്ങനെ സെർവ് ചെയ്യണം എന്നുള്ളത്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാൻ ആദ്യം ഇങ്ങനെ സെർവ് ചെയ്തു. പിന്നെ ഇവിടെ ഗസ്റ്റ് വന്നപ്പോൾ ഞാൻ ഐസ്ക്രീം ബൗളിലാക്കിയിട്ട് അത് അങ്ങനെ സെർവ് ചെയ്ത് കൊടുത്തു. അവർക്കത് കഴിച്ചിട്ട് എന്താന്ന് മനസ്സിലായില്ല. അപ്പം അത്ര ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ.
അത്ര ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്.
അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.